നമസ്കാരം. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് israel ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജർ വോക്കി സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളയെ മാനസികമായി തകർത്തിരിക്കുകയാണ് israel. അതിന്റെ ഒരു ഞെട്ടലും ഭീതിയും മാറുന്നതിന് മുൻപേ ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ മറ്റൊരു പണി കിട്ടിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ പരിഭ്രാന്തരാക്കിയ പേജർ ആക്രമണത്തിന് പിന്നാലെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് israel. ഭീകര കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകളാണ് israel സൈന്യം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തത്. 1000 ബാരലുകളുള്ള 100 റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തുവെന്നാണ് സൈന്യം അറിയിച്ചത്. ഇസ്രായേലിലേക്ക് വെടിവെക്കുന്നതിന് വേണ്ടിയാണ് ഹിസ്ബുള്ള ഇവ ഉപയോഗിച്ചിരുന്നത്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സൈനിക ശേഷിയും നശിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും israel പ്രതിരോധ സേന തുടരുമെന്ന് IDFന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ള ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളും വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ച് ലെബനനിൽ 37ഓളം പേർ കൊല്ലപ്പെട്ടതിനു ശേഷം israel ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന ശക്തമായ ആക്രമണമാണിത്. ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുമെന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രതിജ്ഞ. മുൻപ് തന്നെ labanon അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ israel വിന്യസിച്ചിരുന്നു. യുദ്ധത്തിന്റെ പുതിയ ഘട്ടമെന്നാണ് israel ഇതിനെ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വ്യോമസേന താവളത്തിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. israel പ്രതിരോധ സേനയുടെ 98-ാം ഡിവിഷനാണ് labanon അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനായിരുന്നു ഇവർ. അതേസമയം പേജർ ആക്രമണത്തിന് പിന്നിൽ ഇതുവരെ israel ആണെന്ന അനുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ പിന്നിലുള്ള കരങ്ങൾ തങ്ങളുടെ തന്നെയെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് രാജ്യം. യുദ്ധത്തിന്റെ പുതിയ ഘട്ടം ആരംഭിക്കുകയാണെന്ന് israel വ്യക്തമാക്കിയിരിക്കുകയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 10 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഒഴിപ്പിച്ച ഇസ്രായേലികളെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടത്തിൽ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത നിരവധി കഴിവുകൾ ഇസ്രായേലിനുണ്ടെന്ന് IDF മേധാവി ഹെൻസി ഹവേലിയും പറഞ്ഞു. ഇസ്മയിൽ ഹനിയെ ഇറാനിൽ വെച്ച് israel കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ അമേരിക്ക ഇടപെട്ടിരുന്നു. പ്രത്യാക്രമണം നടത്തുന്നതിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പേജർ സ്ഫോടന പരമ്പര നടന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.